എല്ലാവർക്കും നമസ്കാരം. ഇനി ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫിഷ് ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. റവ വെച്ചിട്ട് ഒരു അയല ഫിഷ് ഫ്രൈ. സമയം കളയാതെ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ പുതിയ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. Rava fish fry ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം തന്നെ മസാല റെഡിയാക്കുകയാണ് ചെയ്യുന്നത്. ഒരു പാത്രത്തിലോട്ട് ഞാനിവിടെ 2 table spoon Kashmiri chilli powder എടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ ഇല്ലെങ്കിൽ സാധാരണ നമ്മൾ കറിയിൽ ഉപയോഗിക്കുന്ന മുളക് പൊടിയായാലും കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ അളവ് കുറച്ചെടുത്താൽ മതി. പിന്നെ ഇതിലോട്ട് ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ മാത്രം കുറച്ച് ചെറുനാരങ്ങ നീര് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ആഡ് ചെയ്തിട്ടില്ല, ഞാനിത് മാത്രം തന്നെ മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ വെച്ചിട്ട് രണ്ട് ഭാഗത്തും നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ 2 അയല മീനാണ് ഇപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഞാൻ ഓൾറെഡി ക്ലീൻ ചെയ്ത് ഇതിൽ നന്നായിട്ടൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 മീനിലോട്ടും ഈ ഓൾറെഡി റെഡി ആയിട്ടുള്ള മസാല നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കാം. കൈകൊണ്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ കൈകൊണ്ട് തന്നെ തേച്ച് പിടിപ്പിക്കാം. അങ്ങനെ ഇവിടെ മാരിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റിംഗ് ടൈമൊക്കെ കഴിഞ്ഞിട്ട് ഫിഷ് ഫ്രൈ ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യുന്നതിന് മുമ്പാണിത് റവ കോട്ടിങ് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു 1/4 കപ്പ് റോസ്റ്റഡ് റവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീനിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇത് നന്നായിട്ട് കോട്ട് ചെയ്ത് കൊടുക്കാം. ഞാനങ്ങനെ 2 മീനിലോട്ടും റവ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡയറക്റ്റ് ഫ്രൈ ചെയ്യാം. ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ബാലൻസ് വന്നിട്ടുള്ള റവ മുഴുവനായിട്ട് വേണമെങ്കിൽ ഈ മീനിൻ്റെ മുകളിലോട്ട് തന്നെ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാനിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് എടുക്കുന്നത്. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്കിതിലോട്ട് മീൻ ഇട്ട് കൊടുക്കാം. ഓയിൽ ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് 2 മീനും ഒരുമിച്ച് തന്നെ ഇതിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഷാളോ ഫ്രൈ ആണ് ചെയ്യുന്നത്. വേണമെങ്കിൽ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ പതുക്കെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്.
മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ആദ്യം ഒരു സൈഡ് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് തിരിച്ചിട്ടിട്ട് മറുഭാഗം കൂടെ കുക്ക് ചെയ്തെടുക്കാം. വൺ സൈഡ് ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ടെങ്കിൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ആ ഭാഗം കൂടെ പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ രണ്ട് ഭാഗം കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. റെസിപ്പി ഇഷ്ടപ്പെട്ട എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.